ഹായ്, നമുക്കൊരു അടിപൊളി ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: സവാള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി. ഇത്രയും സാധനങ്ങൾ നമ്മളിതുപോലെ അരിഞ്ഞിട്ട് ചട്ടിയിലേക്ക് സ്വല്പം എണ്ണ ഒഴിച്ച് ചട്ടിയിലേക്കിട്ട് വഴറ്റണം. ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ നമുക്ക് സ്വല്പം ഉപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരുവിധം നന്നായി വഴണ്ട് വരട്ടെ. ഒരുവിധം വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയാണ് അത്. ഗ്രീൻ പീസ് നമ്മളൊരു അഞ്ച് ആറ് വിസിൽ കേൾപ്പിച്ച് വേവിച്ച് വെച്ചിരിക്കുകയാണ് കുക്കറിനകത്ത്. നമുക്കിത് വഴറ്റിയെടുക്കാം. ഇത് വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് അണ്ടിപ്പരിപ്പ് കൂടി ചേർക്കാം. നല്ല ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. നമ്മുടെ ഗ്രീൻ പീസ് വെന്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് വെന്താൽ, അത് ഒരുപാട് വെന്ത് പോകരുത്. നമ്മൾ എടുക്കുമ്പോൾ ഒന്ന് ഞെങ്ങുന്ന ഒരു പരുവായാൽ മതി, ഒത്തിരി വെന്ത് പോകരുത്. ഇതുപോലെ വേണം. അണ്ടിപ്പരിപ്പ് ഒരുപാട് വഴ വഴേണ്ട കാര്യമില്ല, ഇത്രയൊക്കെ ആയാൽ മതി. സ്വല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടിട്ടുണ്ട് നമ്മളപ്പം മുളക് പൊടിയൊന്നും ഒരുപാട് വേണ്ട. മസാലപ്പൊടി, കുറച്ച് മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി മതി. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടാണ് ഇത് ഗ്രീൻ പീസ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഇനി മഞ്ഞൾപ്പൊടി ഇട്ടില്ലേലും കുഴപ്പമില്ല. വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ഒരു കളർ വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി.
ഇത് നമ്മളൊന്ന് ആറുമ്പോൾ മിക്സിയിൽ അരച്ച് നമുക്ക് ഗ്രീൻ പീസ് കറിയാക്കാം. ഒന്ന് ആറി വരട്ടെ. നമുക്കൊന്ന് പെട്ടെന്ന് ആറി കിട്ടണമെങ്കിൽ നമ്മളിതൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് പാനിൻ്റെ അവിടെ അങ്ങനെ ഒന്ന് വെച്ചാൽ മതി. നിരത്തിയിട്ടിട്ട് പാനിൻ്റെ അവിടെ വെച്ചാൽ മതി. എന്നിട്ട് നമ്മുടെ ഈ ചട്ടിയിലോട്ട് തന്നെയാണ് ഇത് കറി ഉണ്ടാക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് വെള്ളക്കടല, കറുത്ത കടലൊക്കെ നമുക്കുണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമുക്കിതൊന്ന് ആറുമ്പോൾ മിക്സിയിൽ അരച്ചെടുക്കാം.
മുഴുവൻ കേരളത്തിൽ അതിനുവേണ്ടി
ഇത് ഫാനിട്ടിട്ട് ഫാനിൻ്റെ കാറ്റിലോട്ട് വെക്കാം.
ഒക്കെ ഉന്നയിക്കുന്നത്. പക്ഷേ സമീപകാലത്തായി ഉത്തരവാദിത്തപ്പെട്ട പാരമ്പര്യമുള്ള പശ്ചാത്തലമുള്ള പല സ്ഥാനത്തിരിക്കുന്നവരുടെയും വാക്കുകൾ അത് വിദ്വേഷം വളർത്തുന്നതാണ്,
ഇത്തിരി നേരം ഒന്ന് ഇരിക്കുമ്പോൾ ആറിക്കിട്ടും. ആറിയിട്ട് നമുക്കിത് മിക്സിയിൽ അരച്ചിട്ട് വരാം. നമുക്ക് ഈ ഗ്രീൻ പീസ് കറിയും അതിൻ്റെ കൂടെ ഒരപ്പത്തിൻ്റെ മാവും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോഴിത് അരച്ച് കൊണ്ടുവന്ന് ഗ്രീൻ പീസ് കറിയാക്കാം. നമ്മളിത് മിക്സിയിൽ അരച്ചു കൊണ്ടുവന്ന അരപ്പാണ്. ഇതുപോലെ അങ്ങ് അരയ്ക്കണം. എന്നിട്ട് അരപ്പും കൂടി ഒന്നുകൂടി ഒന്ന് ചൂടാക്കണം. ഇത് തിളയ്ക്കുമ്പോൾ നമുക്കിതിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം.
ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദുബായിൽ വെച്ച് മോഹൻലാലിന് ഒരു രണ്ടര കോടി രൂപ കൈമാറിയിട്ടുണ്ട്.
ഒരു അപ്പത്തിന് വെച്ചിട്ടുണ്ട്.
ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം അടക്കമുള്ള വിഭാഗം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ ഓവർസീസ് റൈറ്റ് എന്ന് പറയുന്നതിന്റെ പേരിൽ വലിയ തോതിൽ നികുതി വെട്ടിപ്പ് എഫക്റ്റീവുമായി യാതൊരു ബന്ധവുമില്ല.
നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് വാങ്ങാം.
അഞ്ചിലെ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന്
ഇപ്പം റെഡിയായിട്ടുണ്ട്.
നോട്ടീസ് അടക്കമുള്ളത് നൽകേണ്ടതായിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ആന്റണി പെരുമ്പാവൂരിനും പൃഥ്വിരാജിനും ഒക്കെ തന്നെ നോട്ടീസ് നൽകുകയും നിങ്ങൾ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത് എന്നുള്ളതാണ് I T വൃത്തങ്ങളിൽ നിന്ന് ഔദ്യോഗികമായി മനസ്സിലാക്കുന്നത്. പ്രീതി വളരെ വിശദമായി ജോഷി പറഞ്ഞത് ഈ എന്താണ് I T പരിശോധിച്ചെന്നുള്ളതാണ്. ടൈമിങ്ങിനെ കുറിച്ചാണ് എല്ലാവർക്കും സംശയം. ടൈമിങ്ങിനെ കുറിച്ച് സംശയിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്.
നല്ലൊരു കുറുവിയ കറിയാണിത്. നമുക്ക് പുട്ടിനുമൊക്കെ, പുട്ടിനും ദോശയ്ക്കും ഇഡലിക്കും എല്ലാം നമുക്കത് ഉപയോഗിക്കാറുണ്ട്.
കൊള്ളാമോ എന്നാണ്
നല്ല ടേസ്റ്റിയാണ്.
തീർച്ചയായിട്ടും നിയന്ത്രണത്തിലാണ്. അഫ്സൽ മാതൃഭൂമി ടി വി കോഴിക്കോട് പറയുന്നു, നമസ്തേ മലയാളികളെ അഭിമാനിക്കാത്ത വാർത്തകൾ വൈറലായി കടന്നു പോകുന്നു എന്ന് പറയുന്ന വാർത്തകൾ. പല വാർത്തകൾക്കും നല്ല വാർത്തകളുണ്ടെന്ന് പറയാം. എമ്പുരാൻ ആന്റണി പെരുമ്പാവൂർ ഇപ്പോൾ I T notice നൽകിയിരിക്കുന്നു. അത് പ്രത്യേക തുടർച്ചയായി ഇ ഡി വിസിറ്റ് ചെയ്യുന്നതിനാണ് പശ്ചാത്തലം പൃഥ്വിരാജിന്റെ കാര്യത്തിൽ വ്യക്തമാക്കിയ പരിശോധന എന്നുള്ളതാണ്. ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നമുക്ക് ലഭിക്കുന്ന വിശദീകരണമാണ് ഇപ്പോൾ വിഷയം. മൂന്ന് ലക്ഷം രൂപ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്തു. ഒരു ലക്ഷം രൂപയിൽ അല്പം അറുന്നൂറ് കോടി രൂപയോളം വിദേശത്ത് സമാഹരിച്ചെന്നാണ് ഇ ഡി
നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Thanks.